ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. അജുമോൻ രാവിലെ സ്കൂളിൽ പോയി. ഞാനാണെങ്കിലൊന്ന് വെളിയിലോട്ട് ഒന്ന് എനിക്ക് പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനും ഒക്കെ ആയിട്ട് വേറെ 2-3 ആവശ്യങ്ങളൊക്കെ ഉണ്ട്. അതിനൊക്കെ വേണ്ടി ഞാൻ ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയേക്കുവാ. ഞാൻ ഉടൽ വരെ ഒന്ന് പോയി, പിന്നെ എനിക്ക് പത്തനാപുരത്ത് ഒന്ന് പോകണം. അവിടെ രണ്ടിടത്തും ചില ചില ആവശ്യങ്ങളുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് വരാനായിട്ട് പോവുക. അപ്പം ഞാനാണ് നമ്മുടെ പുന്നമൂട്ടിൽ ഞങ്ങളുടെ വെയിറ്റിംഗ് ഷെഡിൻ്റെ അവിടെ വന്നിങ്ങനെ വെയിറ്റ് ചെയ്യുക. ഏതെങ്കിലും ഒരു ഓട്ടോ കിട്ടിക്കഴിഞ്ഞാൽ പോകാമെന്നും പറഞ്ഞ് ഇങ്ങനെ നോക്കി നിൽക്കുക. പിന്നെ ന്യൂ ഇയർ നമുക്കെന്തോ വലിയ പ്രത്യേകതയൊന്നുമില്ലായിരുന്നു. ഇന്നും സാധാരണ പോലെ തന്നെ. അജു ആണെങ്കിൽ പിന്നെ അസൻകുട്ടി അണ്ണൻ്റെ അവിടെ മേളി വന്നിട്ട് 10, 10:30 വരെ അവിടെ വന്നിട്ട് പിന്നെ പടക്കമൊക്കെ പൊട്ടിച്ച് അവരെല്ലാവരും കൂടെ പടക്കമൊക്കെ പൊട്ടിച്ചിട്ട് ഇങ്ങ് പോന്നു. പിന്നെ നമ്മുടെ വീട്ടിലങ്ങനെ ഒരു വർഷവും അങ്ങനെ പടക്കമൊന്നും പൊട്ടിക്കാറില്ല. ഹരിയേട്ടനുള്ളപ്പം വിഷുവിന് പടക്കം പൊട്ടിക്കാറുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ. അപ്പം ഞങ്ങളുടെ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലത്ത് ഞാൻ നിൽക്കുന്നത് കണ്ടോ, കാണാമല്ലോ. ഇവിടെ എല്ലാം റബ്ബർ തോട്ടമാണ്. പിന്നെ റബ്ബറിലെല്ലാം പൊഴിയാറായി, എല്ലാം പൊഴിഞ്ഞുകൊണ്ടിരിക്കുക. കാറ്റടിച്ചിങ്ങനെ പൂക്കൾ പറന്ന് വീഴുന്ന പോലെ എല്ലാം പൊഴിഞ്ഞു വീണുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ താമസിക്കുന്ന സ്ഥലം, പിന്നെ നമ്മൾ ജനിച്ച് വളർന്ന സ്ഥലം ഒക്കെ കാണുമ്പോൾ നമുക്കൊരു വല്ലാത്ത ഒരു എന്താ പറയുന്നത്, ഭയങ്കര ഒരു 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 സന്തോഷമാണ് നമുക്ക് തോന്നുന്നത്. പിന്നെ എന്തു പറയുന്നത്, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷമെന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അങ്ങനൊരു സന്തോഷമാണ്. വണ്ടികളെല്ലാം പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഞാനും ഇങ്ങനെ നിന്ന് പറയുമ്പോൾ ഞാനും നോക്കുവാന്നേ, നമ്മുടെ ഓട്ടോ വല്ലതും വരുവാന്നേ ഇത് കയറി പോവാമല്ലോ എന്നുള്ള ഒരു രീതി എന്നുള്ള ഒരു രീതി ഇങ്ങനെ നിൽക്കുവാ ഞാൻ. പിന്നെ വണ്ടികൾ ബൈക്കുകളൊക്കെ വരുന്നു, എല്ലാം ഇഷ്ടംപോലെ വണ്ടിയൊക്കെ വന്നുകൊണ്ടിരിക്കുക. പിന്നെ എപ്പോഴും ഉണ്ട് വണ്ടികളെ, എപ്പോഴും വണ്ടികളുണ്ട്. ഒരു ഓട്ടോ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഓട്ടോയിലോട്ട് ഒന്ന് കൈ കാണിച്ച് നോക്കാം. കിട്ടിയാൽ ലൂട്ടി, ഇല്ലെങ്കിൽ ചട്ടി. വണ്ടി കിട്ടുവാണെങ്കിൽ അതിലോട്ട് അങ്ങ് കയറാമെന്ന് വിചാരിച്ചുകൊണ്ട് കൈ ഒന്ന് കാണിക്കട്ടെ, ചിലപ്പം നിർത്തിയാൽ കയറും. എനിക്ക് ഓട്ടോ കിട്ടി, ഞാൻ കയറി ഓട്ടോയിലിരിക്കും. ഇനിയിപ്പം ഉടലിലോട്ട് പോട്ടെ. കഴുത്തേൽ മാലയില്ല, പോകുന്ന വഴിക്ക് ഒരു മുത്തുമാല മേടിച്ചിടണം. മറ്റേ മാലയൊക്കെ കളറ് പോയി. പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ പുന്നമൂട്.
നമ്മുടെ കൂടൽ ജംഗ്ഷനിൽ വന്നിട്ടുണ്ട്. പല്ലൻ്റെയാന്നേലും കൊള്ളാം, നല്ലതാന്നേലും കൊള്ളാം. ഞാനൊരു മാല മേടിച്ചുകൊണ്ട് കഴുത്തേലിട്ട് കണ്ടോ, മുത്തുമാല. ഏതാണ്ട് പോലെ ഇരിക്കുമായിരുന്നു, അസ്വസ്ഥത തോന്നുമായിരുന്നു. കാണാനൊന്നും ഒരു ഭംഗിയൊന്നുമില്ല, കുഴപ്പമില്ല. എന്നാലും 50 രൂപ. ഇപ്പോൾ 2-3 പ്രാവശ്യത്തെ മാല മേടിപ്പ് ആയി. 2 ദിവസം ഇടുമ്പോഴത്തേന് പന്നലായി പോവും. തൽക്കാലം ചുമ്മാ ഒന്ന് കഴുത്തേ കിടക്കുമല്ലോ എന്ന് വിചാരിച്ചു. കൂടലി വന്നിങ്ങനെ നിൽക്കുവാന്നേ, വെയിറ്റിംഗ് ഷെഡിൽ കയറി നിൽക്കുക.
ഇവിടെ ആണെങ്കിൽ പച്ചക്കറിയുടെയൊക്കെ പാവയ്ക്കായും പിന്നെ എന്ത് പറയുന്ന ഓറഞ്ചോ ആപ്പിളോ പിന്നെ ഇത് ചെറിയുള്ളിയോ അങ്ങനെ പല സാധനങ്ങൾ കിടക്കുന്നു. പല സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെന്തുവാ തണ്ണിമത്തനും എല്ലാം ഉണ്ട്. ഭയങ്കര ചൂടാണ്. ഇച്ചിരി ഒരു ആഴ്ച പോലും ആയില്ല വെയിൽ തുടങ്ങിയിട്ട്. ഇത്രയും നാൾ മഴയായിരുന്നു. ഇങ്ങോട്ടെങ്ങും ഇറങ്ങി നിൽക്കാൻ പറ്റാത്ത അത്രയ്ക്ക് ഭയങ്കര വെയിലാണ്. എനിക്ക് പോകാനുള്ള ബസ് വരുന്നുണ്ട്, വേണാട് വരുന്നുണ്ട്. അപ്പോൾ അതിലോട്ടൊന്ന് കയറാം. അജുവിൻ്റെ ഫേവറേറ്റ് ബസ്സാണ് കേട്ടോ. അജു എപ്പോഴും അജുവിൻ്റെ ജീവനാണ് വരുന്ന ബസ്സൊക്കെ വേണാട്. അപ്പം ഞാൻ അതിലോട്ട് കയറാൻ പോവാന്നേ. ഓക്കെ, വേണാട് വന്നു. എന്തോ അരിഞ്ഞു വെച്ചേക്കുന്നേ?
പഴത്തൊലി.
ആ, കോഴിക്ക് കൊടുക്കാനാണോ?
ആ,
ഇപ്പം തിന്ന പഴത്തിൻ്റെയാണോ?
അതാണ്.
എന്തോ എടുക്കുവോ? ഇങ്ങോട്ട് നോക്കിക്കേ. ആഹാ, ചന്ദനമൊക്കെ ഈ ഭസ്മമൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. എന്തോ എടുക്കുവോ? എന്തോ എടുക്കുവോ ചേച്ചാ? ഇതെന്തുവാ ഇത്? എന്തോ എടുക്കുവാ? ഒന്ന് പറയാവോ? എന്തോ എടുക്കുവാന്നൊന്ന് പറയാവോ?
ആരോടാ എന്തുവാ?
അച്ചാച്ചനോടാ. ഈ അച്ചാച്ചൻ എന്തോ എടുക്കുവാന്നൊന്ന് പറയാവോ?
വീടി തിരക്കുക.
ആഹാ, എന്തിനാ ശ്വാസം മുട്ട് കുറയ്ക്കാനാന്നോ? നല്ലതാ നല്ലതാ. നമ്മുടെ അച്ചാച്ചനെ ഇരുന്ന് വീട് തീർക്കുമോ. ഞാനേ ഇതാണ്ടേ ഈ ചെരുപ്പ് കണ്ടോ? ഈ ചെരുപ്പ് എനിക്ക് അജുമോ മേടിച്ചു തന്നാ കേട്ടോ. എൻ്റെ ചെരുപ്പെല്ലാം പൊട്ടിപ്പറിഞ്ഞായിരുന്നേ. എന്നിട്ട് എനിക്ക് ചെരുപ്പ് ഇല്ലായിരുന്നു. ഇത് ഈ ചെരുപ്പ് കണ്ടോ? ഈ ചെരുപ്പ് നമ്മുടെ ശീവ ചേച്ചി വന്നപ്പം കൊണ്ടുവന്ന് തന്ന ചെരുപ്പായിരുന്നു. എന്നിട്ട് എനിക്ക് ചെരുപ്പില്ലായിരുന്നു. ഞാൻ പറഞ്ഞു ഞാനിനി ഈ എവിടെയെങ്കിലും പോകുമ്പോൾ ഈ ചെരുപ്പ് ഇട്ടുകൊണ്ട് പോയിക്കോളാം എന്ന് പറഞ്ഞ്. അപ്പം പിന്നെ അജു പറഞ്ഞ്, അജു അപ്പോഴേ പോയിട്ട് അജു എനിക്ക് മേടിച്ചു കൊണ്ടുവന്ന ചെരുപ്പ് ആയിരുന്നു ഈ ചെരുപ്പ് കേട്ടോ. പറയാൻ മറന്നുപോയി, ഞാൻ പറഞ്ഞോന്ന് ഞാൻ ഓർക്കുന്നില്ല. അജുമോൻ സെലക്ട് ചെയ്ത് അജുമോൻ ഇഷ്ടപ്പെട്ട് അജു മേടിച്ചതാണ്. വേറെ ഒരെണ്ണമായിരുന്നു കൊണ്ടുവന്നത്. ഇതാ എടുത്ത് നോക്കിയിട്ടിത് പിന്നെ വലുതായിരിക്കുമെന്ന് പറഞ്ഞ് അവിടെ വെച്ചിട്ട് പോയി. വേറെ ഒരെണ്ണം ഒരു കളറായിരുന്നു കൊണ്ടുവന്നത്. കൊണ്ടുവന്നിട്ട് ഞാനത് പിന്നെ തിരിച്ച് കൊണ്ട് കൊടുത്തിട്ട് പിന്നെ നോക്കിയിട്ട് പിന്നെ ഞാനിത് മേടിക്കുകയാണ് ചെയ്തത്. കണ്ടേ, ഞാനൊരു ചൂല് മേടിച്ചു. ഈ ചൂല് അത്ര നല്ലതൊന്നും ആയിരിക്കത്തില്ല. 40 രൂപ ഈ ചൂലിൻ്റെ വില. ഇത് ഇതിൻ്റെ ഈർക്കിലൊന്നും അത്ര ഗുണമില്ല. പിന്നെ 150 രൂപയുടെ 90 രൂപയുടെ ഉണ്ടായിരുന്നു. ഇവിടെ മേടിച്ചേക്കുന്നത് കണ്ടാ 90 രൂപയുടേത് ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ ഇതാണ്ട് ഈ ചൂല് കണ്ടോ? ഈ ചൂല് ആദ്യം നല്ല രസമാണ് ഇത് കാണാൻ. അത് കഴിയുമ്പോൾ ഈ ചൂല് പിന്നെ കാശിന് കൊള്ളത്തില്ല ഒത്തിരി. കുറച്ച് നാൾ തൂത്ത് കഴിയുമ്പോഴത്തേന് ഇത് പിന്നെ ഒരുമാതിരിയായി പോകും. പിന്നെ തൂക്കാനും ഒക്കത്തില്ല, ഒന്നും ഒക്കത്തില്ല. എന്നിട്ട് ഞാൻ അതിൻ്റെ വള്ളിയെല്ലാം അറുത്ത് മാറ്റി കളഞ്ഞിട്ട് എൻ്റെ ഇഷ്ടത്തിന് ഞാനത് കെട്ടി വെച്ചിട്ട് ഞാൻ തൂക്കും. അന്നേരം എനിക്ക് തൂക്കവും മിറ്റവും ഒന്നും തൂത്താൽ ശരിയാവത്തില്ല. അതുകൊണ്ട് തൂത്ത് വാരിയിട്ട മിറ്റം കിടക്കുന്ന കിടപ്പ് കണ്ടോ?
നല്ല പരുവമായി. എന്തിനാ തൂക്കുന്നതെന്ന് ഞാൻ ഓർക്കുക. ഒരാവശ്യവുമില്ല തൂക്കേണ്ടുന്നത്. നടുവും നട്ടെല്ലും കളയാമെന്ന് മാത്രമേ ഉള്ളൂ. തൂക്കേണ്ടുന്ന കാര്യമേ ഇല്ല. അതാണ്ട് കിടക്കുന്ന എല്ലാം കൂടെ കരിയിലെല്ലാം കൂടെ കയറി. രണ്ട് ഇനിയിപ്പം എല്ലാം ഇല ഒഴിയുന്ന സമയമാണല്ലോ. അച്ചാച്ചൻ വേണ്ട കുറച്ച് കാപ്പിയരി പറിച്ചുകൊണ്ട് വന്നിന്ന്. ഞാൻ എന്നിട്ട് പിന്നെ ഞാൻ പോകാൻ നേരത്ത് ഞാൻ അച്ചാച്ചനോട് പറഞ്ഞു, അച്ചാച്ചൻ ഇങ്ങോട്ടൊന്ന് വന്നേ, പിന്നെ എനിക്ക് ഇന്നിടം വരെ ഒന്ന് പോകണോ, അച്ചാച്ചനൊന്ന് ഇങ്ങോട്ട് കയറി വരാൻ പറഞ്ഞു, ഇവിടെ ഇരുന്നോണേ എന്ന് പറഞ്ഞ്. ഗ്യാസ് തീർന്നായിരുന്നു. ഗ്യാസിൻ്റെ ബുക്കും പൈസയും എടുത്ത് അച്ചാച്ചൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു ഗ്യാസുകാർ വരുമ്പോൾ മേടിച്ചു. പക്ഷേ ഗ്യാസ് പിന്നെ ഡെലിവറി ആയിട്ടുണ്ട്, പക്ഷെ ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. പിന്നെ മേടിച്ചുകൊണ്ട് വന്നത് എന്തൊക്കെയാണെന്നറിയോ? വേണ്ടേ, അരി അന്നേരം അടപ്പയിട്ടിട്ട് പോയത് കേട്ടോ. വെന്തൊക്കെ കിടക്കുക, വെന്ത് കിടക്കുക. ഇവിടെ വേറെ ചോറുണ്ട്, അതുകൊണ്ടെല്ലാം കരിക്കല ഒക്കെ ഇരിക്കുന്നത് കണ്ടോ. രാവിലത്തെ ചോറ് വേറെ കുറച്ച് ഇരിപ്പുണ്ട് കണ്ടേ. നമ്മളന്ന് പണ്ടൊക്കെ ഞങ്ങളിവിടെ വരുമ്പോഴെല്ലാം ഞങ്ങൾ വിറ്റിട്ട് വന്നപ്പോഴേ വന്ന അവിടെ ഞങ്ങളെല്ലാം ഇഷ്ടം പോലെ വിറകാ. അപ്പോൾ ഞങ്ങളെല്ലാം അടപ്പയിലായിരുന്നു കൂടുതലും ഉണ്ടാക്കുന്നത്. 5 മാസം 6 മാസമൊക്കെ അന്ന് ഗ്യാസ് എനിക്ക് വയ്യാത്തത് കൊണ്ടാണ് ഇപ്പം കേട്ടോ. അല്ലെങ്കിൽ അടപ്പ വെക്കുന്നതിനൊരു പ്രത്യേക രുചിയാണ്. കണ്ടേ, പച്ചക്കറി 200 രൂപയ്ക്ക് മേടിച്ച്, പിന്നെ 1/4 കിലോ ഇഞ്ചിക്ക് 40 രൂപ അത് മേടിച്ചു. പിന്നെന്തുവായിരുന്നു, 1 കിലോ സവാള 50 രൂപ അതും മേടിച്ചു. പിന്നെ എനിക്ക് ഞാൻ പോയാൽ അച്ചാച്ചനും പോയാൽ ഇതുപോലുള്ള സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരുന്നത്. എനിക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ മേളിൽ നിന്ന് അമ്മ ഇച്ചിരി ഉണക്കമീൻ കഴിഞ്ഞ ദിവസം തന്നു കഴിഞ്ഞാൽ, അതിന് മുമ്പേ ഞാൻ പറയുന്നുണ്ട് അജിമോനോട് ഉണക്കമീൻ മേടിക്കുന്ന കാര്യം. 100 രൂപയ്ക്ക് ഉണക്കമീൻ ഞാൻ മേടിച്ചിട്ടുണ്ട്, കണ്ടിരിക്കുന്നു. ഞാൻ കാണിക്കാം ഉണക്കമീൻ. ഞാൻ ഇതിൽ നിന്ന് മാറ്റി ഞാൻ കാണിക്കാവേ. 100 രൂപയുടെ ഉണക്കമീൻ കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പലവക ഉണക്കമീനാണ്. ഏത് വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കെല്ലാം കൂടെ ചേർത്തുള്ള ഉണക്കമീൻ ഞാൻ അങ്ങനെ മേടിക്കും. പണ്ടാന്നേലും ഞാൻ ബ്യൂട്ടീഷ്യൻ പഠിക്കാൻ പോകുന്ന സമയത്തൊക്കെ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഞാൻ ഇതുപോലെ ഉണക്കമീൻ മേടിക്കാറുണ്ട്. അന്നൊക്കെ 5 രൂപയ്ക്ക് എല്ലാം കൂടെ ചേർത്തുള്ളതെന്ന് പറഞ്ഞ് പലവകയെന്നാണ് പറയുന്നത്. ഇത് ഇപ്പം എല്ലാം ഉണ്ട്. ഇവിടെ കണ്ടേ, ഇതാ നമ്മുടെ ഈ ഉലുവാമീൻ എന്ന് പറയുമല്ലോ, ഉലുവാച്ചി ഉലുവാമീൻ എന്നൊക്കെ പറയുന്ന അത് ഉണങ്ങുന്നത് നല്ല രസം ഉണക്കൽ വറക്കാം കേട്ടോ. ഇതേലത്തെ അമ്മ കൂടലത്തെ കടയിലത്തെ അമ്മയാണ്. ഞങ്ങൾ പണ്ട് മുതൽ മേടിക്കുന്ന ആ കടയിൽ നിന്ന് ആ അമ്മ ഇതേലത്തെ 2ഓ 3ഓ എണ്ണം തന്നിട്ടുണ്ട്. അച്ചാച്ചൻ സ്ഥിരമായിട്ട് അവിടെ നിന്നായിരുന്നു മേടിക്കുന്നത്. അപ്പം അതുണ്ട്. ഒന്നോ രണ്ടെണ്ണമോ തന്നേന്ന് കണ്ടില്ല. അന്നേരം രണ്ടെണ്ണം കൊണ്ടൊക്കെ എടുത്ത് വെക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. കണ്ടിരിക്കുന്നു 2-3 എണ്ണം ചെറുതൊക്കെയാന്നേ ഉള്ളേ. 3 എണ്ണം ഉണ്ട്. പിന്നെ ആണെങ്കിൽ ഈ പിന്നെ പിന്നെ ഇതിൻ്റെ പേര് പിന്നെ കുട്ടങ്കോര എന്നൊക്കെ നമ്മൾ പറയും. പിന്നെ കുട്ടങ്കോര, പിന്നെ പിന്നെ മുള്ളനുണ്ട്, മത്തിയുണ്ട്.
പിന്നെ ഈ മീൻ അമ്മച്ചിയൊക്കെ പറയുന്ന താടമീനെന്നൊക്കെയാണ് പറയുന്നത് ഞങ്ങൾ കേട്ടിട്ടുള്ള താട, ഉണക്കത്താട. ഇത് ഉണക്കൽ പച്ചക്കറി വെക്കാനും ഒക്കെ നല്ലതാണ്. പിന്നെ ഈ കുട്ടൻകോരയാണെങ്കിലും അതുപോലെ പച്ചക്കറി അല്ലാതെ തേങ്ങ വറുത്തരച്ച് കറി വെക്കുന്നതാണ് അതിൻ്റെ രുചി മൊത്തം. ഞങ്ങളുടെ കുഞ്ഞമ്മാവനാണെങ്കിൽ ഈ കുട്ടൻ വേറെ മീനൊന്നും അമ്മാവന് ഇഷ്ടമല്ല. ഞങ്ങളുടെ അമ്മച്ചിയുടെ ഏറ്റവും ഇളയ ആങ്ങളയ്ക്ക് അമ്മാവന് ഇഷ്ടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുള്ളൻ മീനും പിന്നെ ബാക്കി മത്തി അങ്ങനത്തെയൊക്കെ തിന്നു കഴിഞ്ഞാൽ പച്ചയാണെങ്കിലും ഉണക്കലാണെങ്കിലും മത്തി ഒന്നും അമ്മാവൻ കഴിക്കത്തില്ല. അത് തിന്നു കഴിഞ്ഞാൽ അമ്മാവൻ ഛർദ്ദിക്കും. അപ്പം അമ്മാവൻ മേടിക്കും, അവിടെ എന്നും മേടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെ കുട്ടൻ കോര എന്നുണ്ട് ഇത് ഈ മുള്ളനുമൊക്കെ അത് രണ്ടുമാന്ന് തോന്നുന്നു അമ്മാവൻ കൂട്ടുന്നത്. പിന്നെ ഉണക്ക അയിലയൊക്കെ കൂട്ടും. അതൊക്കെ പിന്നെ അതൊക്കെ ഇതിപ്പോൾ ഇതെല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങളും 3-4 സൈസ് മീനുണ്ട്, 4 സൈസുണ്ട് കേട്ടോ. പിന്നെ ഇതുണ്ട് നമ്മുടെ ഉലുവ മീനുണ്ട്, പിന്നെ താടയുണ്ട്, പിന്നെ മുള്ളനുണ്ട്, പിന്നെ ഇത് ഈ മീനും ഉണ്ട്, കുട്ടൻകോരയുണ്ട്. 4 സൈസ് മീനുണ്ട്. പിന്നെ ഏതാ മത്തിയുണ്ട്, 5 എണ്ണം ഉണ്ട്. 5 സൈസ് മീനുകളുണ്ട്, മത്തിയുണ്ട്, ഇഷ്ടംപോലുണ്ട് കേട്ടോ. എല്ലാം നമ്മൾ നേരത്തെ ഞങ്ങളിങ്ങനെ മേടിച്ച് കൊണ്ടുവന്നിട്ട് ഇത് നമുക്കിത് വെക്കാനായിട്ടൊരു ടിന്നുണ്ട്. ആ ടിന്നിനകത്ത് നമ്മൾ ഇട്ട് അടച്ചങ്ങ് വെക്കും. ഇട്ട് അടച്ചിട്ട് ഫ്രിഡ്ജിനകത്ത് കയറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. പണ്ട് അച്ചാച്ചൻ അടപ്പില്ലാതെ അങ്ങാണ്ട് ചരിച്ചൊക്കെ കൊണ്ടുവന്ന് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് ഞാനിവിടെ ഇല്ലാതിരുന്ന സമയത്ത് അങ്ങനെ വെച്ചിട്ടാണ് നമ്മുടെ ഫ്രിഡ്ജെല്ലാം സൈഡെല്ലാം കേടായി പോയത്. നമ്മുടെ അച്ചാച്ചൻ ഇന്ന് ഒരു കുഴപ്പമില്ല കേട്ടോ. ഇന്ന് ഇവിടെ ഇനി ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ആ ഇറങ്ങിപ്പോയത് കൊണ്ട് ഒരു പണിയും ചെയ്തിട്ടില്ല. രാവിലെ തേച്ച് മഴക്കി പറക്കിയിട്ട് മിറ്റം ഒന്ന് തൂത്തായിരുന്നു. മിറ്റം തൂത്താന്ന് പോലും പറയത്തില്ല. മേടിച്ചോണ്ട് വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മാവേലി സ്റ്റോറിൽ നിന്ന് കുറച്ച് അരി മേടിച്ചിട്ടുണ്ട്, മനുഷ്യനും കോഴിക്കും കൂടെ. ഈ ചോറ് തന്നെ വെച്ചിട്ട് അവർക്കും കൊടുക്കും, നമ്മളും തിന്നും. അങ്ങനെ ഇവിടെ ചെയ്യുന്നത് ഇപ്പം. അപ്പം വേണ്ട ഈ 20 കിലോ അരി മേടിച്ചിട്ടുണ്ട്. പിന്നെ എന്ത് വരുന്നു, പിന്നെ ഒരു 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 വെളിച്ചെണ്ണ മേടിച്ചിട്ടുണ്ട്, സബ്സിഡി വെളിച്ചെണ്ണ. പിന്നെ കടല മേടിച്ചിട്ടുണ്ട്, സബ്സിഡിയുടെ പിന്നെ ഇത് തേയില മേടിച്ചിട്ടുണ്ട്, ഒരു കടുകും. ഇത്രയും സാധനമേ ഞാൻ മേടിച്ചിട്ടുള്ളൂ കേട്ടോ, ഇത്രയും സാധനം. പിന്നെ ഒരു സോപ്പ്, എനിക്ക് സോപ്പില്ലായിരുന്നു. പിന്നെ നമ്മുടെ പാത്രം കഴുകുന്ന സോപ്പ് അത് തീർന്നായിരുന്നു. അതായിരുന്നു എനിക്ക് കൂടുതൽ, എനിക്ക് അത്രയ്ക്ക് ഞാൻ പ്രില്ലാണ് മേടിക്കുന്നത്, എനിക്കതാണ് ഇഷ്ടം. അത് മേടിച്ചിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് ഈ കരി ആയിക്കഴിഞ്ഞാൽ പോകണമെങ്കിൽ എനിക്ക് ഇതിട്ട് തേച്ചാലേ മറ്റേ ഏതിട്ട് തേച്ചാലും എനിക്ക് ശരിയാവത്തില്ല. എനിക്ക് ഈ പ്രില്ല് സോപ്പ് അച്ചാച്ചൻ ഇന്ന് മേടിച്ച് കൊണ്ടുവന്നത് നമ്മളത് ഉപയോഗിച്ചുകൊണ്ട് അതിട്ടാലേ ശരിയാവത്തുള്ളൂ. കണ്ടോ കണ്ടോ, ഇതിനകത്തെല്ലാം തീർന്നു പോയി. ഇല്ല, ഇനി ഇതിനകത്ത് കരിയിരിക്കുന്ന കണ്ടോ, ഇതിനകത്ത് ഇന്നത്തെ കരിപ്രയോഗങ്ങൾ ഇന്നലെ ഇന്നുമായിട്ട് കരിപ്രയോഗമായതുകൊണ്ട്. അത് മാത്രമോ, ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുമ്പം ഉണ്ണിയപ്പ പാത്രം ഇതുവരെ ഞാൻ അടപ്പേ വെച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇന്നലെ ഞാൻ അടപ്പേ വെച്ചിട്ടുണ്ട്, കരിയായി. അത് പിന്നെ അത് എന്നിട്ട് കഴുകി അതിൻ്റെ ഈ കരിയും ഈ ഇതും കൂടെ അതിനകത്തോട്ടാകുമ്പോഴത്തേക്കൊക്കെ ആ എണ്ണമയവും കൂടെ ആകുമ്പോഴത്തേന് വല്ലാത്ത ഒരു കണ്ടീഷനിലാവും. എന്നിട്ടത് നല്ല വൃത്തിയായിട്ട് ഞാൻ തേച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും സോപ്പ് തീർന്നു പോയി, അതുകൊണ്ട് ആ സോപ്പ് മേടിച്ചുകൊണ്ട് വന്ന്. ഞാൻ പോയപ്പം രാവിലെ കണ്ടേ അച്ചാച്ചന് ദോശ ഉണ്ടാക്കി കൊടുത്തിട്ട് ഇങ്ങനെ ഇട്ടിട്ട് പോയത്. ബാക്കിയെല്ലാം ഞാൻ കഴുകി വെച്ചിട്ടാണ് പോയത്. ബാക്കിയെല്ലാം കഴുകി പറക്കി ഇവിടെ വെച്ചിട്ടാണ് പോയത്. ചായ ഇട്ടപ്പം തന്നെ ചായപാത്രം അന്നേരമേ കഴുകും. ഇതൊക്കെ തന്നെ അടപ്പേ വെക്കുന്ന അപ്പം തന്നെ കഴുകി വെളുപ്പിച്ച് വെക്കും. എന്നാലേ എനിക്കതൊരു സമാധാനമേ ഉള്ളൂ. എത്ര വർഷം പഴക്കമുള്ളതെന്നറിയോ ഇത്? പിന്നെ ഇതിന് 22 വർഷം പഴക്കമുണ്ട് കേട്ടോ. ഈ വരുന്ന ഇതിപ്പോൾ ജനുവരി അല്ലയോ, ജനുവരി 7-ാം തീയതി ആകുമ്പം 24 വർഷം, 7അല്ല പിന്നെ ഫെബ്രുവരിയൊക്കെ ആവുമെന്ന് തോന്നുന്നു. ചേച്ചിയുടെ മോൻ്റെ പിന്നെ 28 കെട്ടിന് നമ്മൾ ഒരുപാട് പുതിയ സാധനങ്ങളൊക്കെ അന്ന് മേടിച്ചതാണ് ഇത്. ഇപ്പോഴും കണ്ടില്ലയോ എൻ്റെ കുഞ്ഞ് മഹിക്കുട്ടൻ്റെ പിന്നെ 28 കെട്ടിന് മേടിച്ചത് എൻ്റെ കുഞ്ഞിൻ്റെ, ഞങ്ങളുടെ വീട്ടിലെ ആദ്യത്തെ കുഞ്ഞ് എൻ്റെ മഹിക്കുഞ്ഞ്, എൻ്റെ ചേച്ചിയുടെ മോൻ. സങ്കടവും വരുന്നു കേട്ടാ പറയുമ്പം. അവൻ്റെ ഇപ്പം 28 കെട്ടിന് ഞാൻ ആ സമയത്തൊന്നും നാട്ടിലില്ല, ഞാൻ വെളിയിലായിരുന്നു. അന്ന് മേടിച്ചതായത്. അവൻ്റെ കാര്യം പറയുമ്പം സത്യം പറഞ്ഞാൽ അവനെ ഒന്ന് കാണാൻ കൊതി തോന്നുന്നു. ഇന്നലെ നമ്മുടെ അച്ചാച്ചൻ വല്ലാത്ത ഒരു അവസ്ഥയിലായിരുന്നു. 2 ദിവസം കൊണ്ട് ഉറക്കമില്ലായിരുന്നു. ഒന്നാമത് ഞാൻ പറഞ്ഞില്ലയോ അതും ഇതുമെല്ലാം പറഞ്ഞു. ഇന്ന് അതെല്ലാം മാറി. എന്നിട്ട് ഇന്നലെ മെനഞ്ഞാന്ന് ഇവിടെ പുട്ടൊക്കെ ആയിരുന്നു. അപ്പം അച്ചാച്ചന് കക്കൂസി പോകാൻ ഇച്ചിരി പ്രശ്നമായിരുന്നു. കക്കൂസി പോകാൻ പോകും, തിരിച്ചു വരും. രാത്രി മോനെ എനിക്ക് കക്കൂസി പോകണം. എല്ലാ അച്ചാച്ചൻ മുറ്റത്തെ കക്കൂസിലാണ് പോകുന്നത്. പെരയ്ക്കകത്ത് ഇപ്പം ഞാൻ പറഞ്ഞു പെരയ്ക്കകത്തെ കക്കൂസി പോകാൻ പറഞ്ഞ് അവിടെ പോയി ഇരിക്കും, എണീറ്റ് വരും, ഇരിക്കും, എണീറ്റ് വരും. ഞാനും പോയി നോക്കും. എനിക്കങ്ങ് വിഷമം കൊണ്ട് വയ്യായിരുന്നു. അച്ചാച്ചന് പ്രായമായില്ലയോ, എനിക്കങ്ങ് ഭയങ്കര വിഷമമായിരുന്നു. എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് വന്ന് അച്ചാച്ചൻ എനിക്ക് വേണ്ടാന്നല്ലയോ പറഞ്ഞ് ചോറ് തിന്നാൻ രാത്രി 10 മണിയോ 11 മണിയോ എങ്ങാണ്ട് 10:30 ആയപ്പം വേണ്ടോ വേണ്ടോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ മുട്ടയും പൊരിച്ച് പിന്നെ ഇന്നലെ അന്ന് ഇവിടെ പിന്നെ വൻപയറിൻ്റെ തോരനൊക്കെ ആയിരുന്നു. അതും പിന്നെ അന്നേ കുമ്പളങ്ങായും ഈ കപ്പയും എല്ലാം കൂടെ ഉണ്ടാക്കിയ ഒരു കറിയുടെ കരിഞ്ഞാന്ന് പറഞ്ഞില്ലേ, അങ്ങനത്തെ കറിയായിരുന്നു ഇന്നലെ. അതും എല്ലാം കൂട്ടിയിട്ട് ഞാനങ്ങോട്ട് ഒരു അജുമോൻ തിന്നുന്നതിൻ്റെ അത്രയും ഒരു പാത്രം, അത്രയൊന്നും അച്ചാച്ചൻ തിന്നത്തില്ല. ഒരു പീൽസ് ചോറാണ് അജു കഴിക്കുന്നത്, അത്രയും പോലും അച്ചാച്ചൻ കഴിക്കത്തില്ല. അത് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ട് അച്ചാച്ചൻ കിടക്കുമായിരുന്നു. കിടക്കുന്നിടത്ത് തന്നെ കൊണ്ടുപോയി ഞാൻ വാരി വാരി കൊടുത്ത് 4 ഉരുളയെങ്ങാണ്ട് ഞാൻ കൊടുത്തു.
ഒരു മുട്ട പൊരിച്ചത് ഉണ്ടായിരുന്നു. മുട്ട പൊരിച്ചതിൻ്റെ മുക്കാൽ ഭാഗം തിന്നു, ബാക്കി ഇച്ചിരിയും കൂടെ ഉണ്ടായിരുന്നു. വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് ലാസ്റ്റ് കൊടുത്തതും അച്ചാച്ചൻ്റെ പല്ല് വെപ്പുമല്ല, പല്ലും കൂടെ ചേർത്ത് മോനെ ഞാൻ ഛർദ്ദിക്കുവേന്ന് പറഞ്ഞ് എൻ്റെ കയ്യിലോട്ട് തന്നെ തുപ്പിയിട്ട് തന്ന്. ഞാൻ പറഞ്ഞു അച്ചാച്ച പല്ലങ്ങ് എടുത്തോന്ന് പറഞ്ഞിട്ട് പല്ല് അച്ചാച്ചന് കൊടുത്തിട്ട് ഞാനത് ബാക്കി എടുത്ത് കൊണ്ടുപോയിട്ട് ഞാൻ ചിക്കൂന് അങ്ങ് ഇട്ട് കൊടുത്ത്. എന്നിട്ട് അച്ചാച്ചൻ പിന്നെ കക്കൂസിൽ പോയി. കക്കൂസിൽ പോയി അച്ചാച്ചൻ നല്ലോണം കക്കൂസിൽ പോയെന്ന് പറഞ്ഞ് ഞാനോട്ട് പോയി കാണത്തില്ലെന്ന്. അപ്പോൾ ഇവിടെ ഇത്രയും ദിവസവും പഴം ഉണ്ടായിരുന്നു നമ്മുടെ, പിന്നെ ആ പഴം പിന്നെ വാഴക്കൊല വെട്ടിയതിൻ്റെ പഴം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പഴം മേടിച്ചു. പിന്നെ പഴത്തിന് അപ്പം ഞാൻ അന്നേരം നോക്കിയപ്പോൾ ഉണ്ട് അവിടെ ഇങ്ങനെ പഴം കിടക്കുന്നത് കണ്ടപ്പോഴത്തേന് എനിക്ക് പഴം മേടിക്കണമെന്ന് തോന്നി. ഞാൻ പഴം മേടിച്ചു. ഒന്നും ചെയ്തിട്ടില്ല കണ്ടോ, ഡെസ്കിൻ്റെ മണ്ടയൊക്കെ കിടക്കുന്നത് കണ്ടോ, എല്ലാം വലിച്ചു വാരി എല്ലാ അച്ചാച്ചനോട് ഉണ്ടെങ്കിൽ അച്ചാച്ചന്, അല്ലെങ്കിലേ ഇവിടെ ഇങ്ങനെ വലിച്ചു വാരി എല്ലാം എങ്ങനെ ഇട്ടാലും അച്ചാച്ചനെല്ലാം വാരി പറക്കി ഇങ്ങോട്ടിടും. പിന്നെ നമ്മൾ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. അപ്പം ഞാൻ പഴം മേടിച്ചു. ഞാൻ അന്നേരം പറഞ്ഞു 50 രൂപയ്ക്ക് എന്നാൽ ഇങ്ങ് തരാൻ പറഞ്ഞു. കിലോയ്ക്ക് 30 രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ അന്നേരം ഇച്ചിരി പിന്നെ ഒന്ന് പിന്നെ നാളെത്തേക്കൊക്കെ നല്ലപോലെ പഴുക്കുന്ന പഴമായിരുന്നു, ഇച്ചിരി പഴുപ്പ് കുറഞ്ഞ പഴമായിരുന്നു തന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഇച്ചിരി കൂടെ പഴുപ്പുള്ള പഴം തരാൻ പറഞ്ഞു. അപ്പം ഞാൻ കൊണ്ടുവന്നപ്പോഴേ ഒരു 4-5 പഴം അച്ചാച്ചനോട് അങ്ങ് തിന്നാൻ പറഞ്ഞു. അപ്പോൾ അച്ചാച്ചൻ ആ കൂടുതൽ പഴുക്കാത്ത രണ്ടെണ്ണം അങ്ങോട്ട് എടുത്ത് തന്നു. പിന്നെ രണ്ടെണ്ണം കൂടെ തീറ്റിപ്പിച്ച് പിന്നെ തീറ്റിപ്പിച്ചിട്ട് ഇങ്ങനെ ഇരുത്തിയേക്കുക. ഇന്ന് അച്ചാച്ചൻ വെരി ഓക്കെ, ഒരു കുഴപ്പമില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് അവിടെ ഒരു കാവടി കൊണ്ട് വന്ന ഒരു അച്ഛനെ കണ്ട് ഇച്ചിരി ഭസ്മവും മേടിച്ച് പിന്നെ തട്ടത്തിൽ ഇച്ചിരി പൈസ ഇട്ട് ഇച്ചിരി ഭസ്മവും മേടിച്ച്. അങ്ങനെ എനിക്ക് അത് കണ്ടു കഴിഞ്ഞാൽ ഉടനെ മേടിച്ച് വെക്കത്തുള്ളൂ ഞാൻ അങ്ങനെ കേട്ടോ. പണ്ട് മുതലേ നമ്മൾ അമ്മച്ചിയൊക്കെ ഉള്ളപ്പോൾ അമ്മച്ചി ഭയങ്കര പിന്നെ മുരുക ഭക്തയ, എല്ലാ ദൈവങ്ങളോടും അമ്മച്ചിക്ക് ഭക്തിയാണ്. പിന്നെ പളനിയിൽ എല്ലാ വർഷവും അമ്മച്ചി പോകുന്നതായിരുന്നു. എല്ലാ വർഷവും അമ്മച്ചി മരിക്കുന്നിടം വരെ പോവായിരുന്നു. കാല് ഒക്കെ വയ്യാതായി കഴിഞ്ഞാൽ പിന്നെ ഉള്ളു പോവാത്തത്. ഞങ്ങളിവിടെ വന്നു കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം പോയി. എൻ്റെ കൊച്ചുനാളി മുതൽ എല്ലാ വർഷവും അച്ചാച്ചൻ ഞങ്ങളെ കൊണ്ടുപോകാത്തിടമെങ്ങുമില്ല കേട്ടോ. ഞങ്ങൾ ട്രെയിനിൽ കയറി എവിടെല്ലാം കൊണ്ടുപോകുമോ അവിടെ എല്ലാം കൊണ്ടുപോകുമായിരുന്നു ഞങ്ങൾ. അങ്ങനെയായിരുന്നു. അപ്പോൾ ആ കാലത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചാച്ചൻ്റെ വീട്ടുകാരുണ്ടല്ലോ ഭയങ്കര സ്നേഹമുള്ളവർ. പിന്നെ അവിടുന്ന് ആരേലും എല്ലാം വന്ന് ഞങ്ങൾ പളനിയിലൊക്കെ പോകുമ്പോഴത്തേനും അവിടെ അങ്ങ് നിൽക്കും. പിന്നെ അതുപോലെ ഞങ്ങളുടെ കുഞ്ഞമ്മാവനാണെങ്കിലും പിന്നെ അമ്മാവൻ വന്നിട്ട് ഞാൻ പശുവൊക്കെ ഉള്ളത് കൊണ്ട് അമ്മാവനാവുന്ന പോലെ അമ്മാവൻ വന്നിട്ട് അതുങ്ങൾക്ക് പോച്ച പറിച്ചിട്ട് കൊടുക്കുകയും എല്ലാം ചെയ്യും. പണ്ട് അങ്ങനെ പണ്ട് ഭയങ്കര ഇതാ, പണ്ട് ഭയങ്കര സ്നേഹവും, ഇപ്പോഴത്തെ കൂട്ടല്ല പണ്ടത്തെ മനുഷ്യരെല്ലാം. കുഞ്ഞമ്മാവൻ ഇപ്പോഴും അങ്ങനെ തന്നെ. അമ്മാവന് ഭയങ്കര സ്നേഹം. എൻ്റെ അമ്മച്ചിയുടെ ആങ്ങള പിന്നെ ഞങ്ങളെയൊക്കെ അക്ഷരം പഠിപ്പിക്കുകയും എന്തു പറയുന്നത്, ഞങ്ങളെ അക്ഷരം പഠിപ്പിച്ചതല്ല, നിലത്തെഴുത്ത് പഠിപ്പിച്ചത് വേറെ ആശാനായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് എല്ലാം ട്യൂഷൻ പറഞ്ഞു തരുകയും എല്ലാം ചെയ്തിട്ടുള്ളത് ഞങ്ങളുടെ കുഞ്ഞമ്മാവനാ.
എന്തോ പറയാൻ, എൻ്റെ കുഞ്ഞമ്മാവന് ഹാപ്പി ന്യൂ ഇയർ. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ അമ്മാവനെ ഒന്ന് കാണാൻ തോന്നുന്നു, എൻ്റെ ചേച്ചിയുടെ മോനെ ഒന്ന് കാണാൻ തോന്നുന്നു. ഏതാണ്ടൊക്കെ ഒരു വല്ലാത്തൊരു ടെൻഷനും ഒരു വിഷമമൊക്കെ തോന്നുന്നു. പിന്നെ ഞാൻ മരണത്തിന് പോയില്ലായിരുന്നു എന്നാൾക്ക് അന്ന് ഞാൻ എൻ്റെ അമ്മാവനെ കണ്ടായിരുന്നു അവിടെ വെച്ച്. ഞാൻ എൻ്റെ അമ്മാവനെ ഇച്ചിരി നേരെ കാര്യം പറഞ്ഞു. എല്ലാവരെയും ഇട്ടെറിഞ്ഞിട്ട് നമ്മളിങ്ങ് പോകുന്നില്ലേ. ഇപ്പം അതൊക്കെ ഒരു ഓർക്കുമ്പോൾ ഒരു വല്ലാത്ത ഒരു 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 വിഷമം തോന്നുന്നു. ഭയങ്കര കാറ്റടിക്കുന്നത് കണ്ടോ, ഭയങ്കരമായിട്ട് കാറ്റ് ഫൂന്നടിക്കുന്ന കാറ്റ് കണ്ടോ. കാറ്റടിച്ചിട്ടേ ഓ കാണത്തില്ലല്ലയോ അടിക്കുന്നത്. പക്ഷേ ഇവിടെ അല്ലാതെ നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് കിടന്ന് പറക്കുക. നമ്മളെ കരിയിലെല്ലാം പറത്തിക്കൊണ്ട് വരാനുള്ള കാറ്റ കണ്ടോ, ഭയങ്കര കാറ്റ. ഞാൻ ഇച്ചിരി കൂടെ സ്ക്രീൻ വലുതാക്കിയപ്പോഴാണ് ഇച്ചിരി കൂടെ കാണുന്നത്. കണ്ടോ, എന്തോ കാറ്റാന്നറിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അജുമോൻ വരാറായിട്ടുണ്ട്. ഏതാണ്ടെല്ലാം പറയുന്നത് നിങ്ങൾ കേട്ടോ. അജു വന്നു. അജുവിൻ്റെ സൈക്കിളിന് എന്ത് വന്നു ഏതാണ്ടെന്നും പറഞ്ഞ് ഏതാണ്ടെല്ലാം ഉരുവോ പറിക്കുകയോ ഒക്കെ ചെയ്യുന്നു. ഇത് കൊണ്ടുവന്നപ്പോൾ മുതൽ അന്ന് മുതൽ ഇതിനെന്നും അങ്ങ് കംപ്ലൈൻറ്റാണ്. അത് വളഞ്ഞെന്നാണ് പറഞ്ഞത്. ഇത് സൈക്കിൾ കടയിൽ കൊണ്ട് കൊടുക്കും, അവർ നേരെയാക്കി എല്ലാം റെഡിയാക്കി തരും. ഇത് ഈ സൈക്കിളാണെങ്കിൽ അന്ന് മുതൽ ഇത് കൊണ്ടുവന്നപ്പോൾ മുതൽ ഇത് പിന്നെ ഇതിനെന്നും ഓരോരോ കുഴപ്പമോ, ഇതിനെ കൊണ്ട് എന്നും അന്നും ആശുപത്രി പോകാനേ അജുവിന് നേരെ ഉള്ളൂ. ഈ സൈക്കിൾ കടയിൽ കൊണ്ടുപോവുക, നന്നാക്കാൻ കൊണ്ടുപോവുക, കൊണ്ടുവരിക, കൊണ്ടുപോവുക, കൊണ്ടുവരിക. അതാ ഇപ്പോൾ ഏതാണ്ട് അതിൻ്റെ സാധനം എല്ലാം വളഞ്ഞ പോലൊക്കെ ഇരിക്കുന്നു, എല്ലാം ഇതായിട്ടിരിക്കുന്നു. കണ്ടോ കണ്ടോ, എന്താ പറയാൻ.